മലയാള സിനിമകളിലെ അപൂർവ പ്രതിഭകളിൽ ഒരാളാണ് നടൻ Narendra Prasad. കഴിവുകളുടെ നിറകുടമായിരുന്ന അദ്ദേഹം അകാലത്തിലാണ് വിടവാങ്ങിയതും. അത്യപൂർവ രോഗം ബാധിച്ച് മരണക്കിടക്കയിൽ ദിവസങ്ങളെണ്ണിയായിരുന്നു അദ്ദേഹം അവസാന നാളുകളിൽ ജീവിച്ചത്. നടന്റെ വിയോഗശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ജീവിതം ദുരിതമായതും. രണ്ട് പെൺമക്കളെ ഭാര്യയെ ഏൽപ്പിച്ച് അദ്ദേഹം മരണത്തിലേക്ക് പോയപ്പോൾ ബാക്കി വെച്ചത് അവർക്കുവേണ്ടി സ്വരുക്കൂട്ടിയ കാശ് മാത്രമായിരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ മക്കൾക്കു വേണ്ടി നിക്ഷേപിച്ച തുക കൊണ്ട് അവരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ ആ അമ്മയും വൈകാതെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. മാവേലിക്കരക്കാരനായിരുന്നു Narendra Prasad. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് മക്കളുണ്ടായില്ല. അക്കാലത്തുണ്ടായിരുന്ന പതിവായിരുന്നു മക്കളുണ്ടാകാത്ത ദമ്പതികൾ ഒരു നേർച്ച പോലെ മറ്റുള്ളവർക്ക് കിണറുകുത്തി കൊടുക്കുന്ന പതിവ്. അതിനുശേഷമായിരുന്നു Narendra Prasad എന്ന ഏക മകൻ ജനിച്ചത്. ഒറ്റ മകന്റെ ഏകാന്തത അനുഭവിച്ചു വളർന്ന നരേന്ദ്രപ്രസാദിന് പുസ്തകങ്ങളായിരുന്നു കൂട്ട്. ഒപ്പം കഥകളി പ്രേമവും. എം എ കഴിഞ്ഞതോടെ സാഹിത്യ പഠനം നാടകത്തിലേക്കും ഒപ്പം കഥകളിയിലേക്കും കടന്നു. പഠിക്കാൻ മിടുക്കനായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ റവന്യൂ സർവീസിൽ റാങ്ക് കിട്ടിയപ്പോൾ പത്രത്തിൽ ഫോട്ടോ വന്നു. അദ്ദേഹത്തിന്റെ സുന്ദരമായ മുഖം കണ്ട് ഭാര്യയുടെ അച്ഛൻ വിവാഹമാലോചിക്കുകയായിരുന്നു. കൊല്ലത്തെ പുരാതനമായ സമ്പന്ന കുടുംബത്തിലാണ് നരേന്ദ്രപ്രസാദിന്റെ ഭാര്യയായ നന്ദ ജനിച്ചത്. കല്യാണം കഴിക്കുമ്പോൾ പ്രായം വെറും ഇരുപതും. നന്ദയ്ക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മെഡിസിന് അഡ്മിഷൻ കിട്ടിയിരിക്കവെയായിരുന്നു വിവാഹം. പിന്നാലെ കസ്റ്റംസ് കളക്ടറായി നരേന്ദ്രപ്രസാദിനും ജോലിയും കിട്ടി. എന്നിട്ടും പോയില്ല. പിന്നെയാണ് കോളേജ് അധ്യാപകനാകുന്നത്. വിവാഹശേഷം ഇരുവരും തമ്മിൽ ഒട്ടും ചേർച്ചയില്ലായിരുന്നു. നരേന്ദ്രപ്രസാദിന്റെ പുസ്തകപ്രേമവും നാടകഭ്രാന്തുമൊക്കെ ആദ്യം നന്ദയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷേ പിന്നെ പതുക്കെ പൊരുത്തപ്പെട്ടു. Narendra Prasad എഴുതിയ ഒട്ടുമിക്ക പുസ്തകങ്ങളും കേട്ടെഴുതിയത് ഭാര്യയായിരുന്നു. അദ്ദേഹത്തിന്റെ കൈയക്ഷരം മനോഹരമായിരുന്നു. ഭാര്യയുടേത് അത്രയ്ക്കും നല്ലതുമല്ല. എങ്കിലും ഭാര്യ തന്നെ എഴുതണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അതിനിടയിലാണ് രണ്ട് പെൺമക്കൾ ജനിച്ചത്. മൂത്ത മകൾ ദീപയും ഇളയ മകൾ ദിവ്യയും. രണ്ടുപേരും നന്നായി പഠിക്കുന്ന മിടുക്കികളായിരുന്നു. ദീപ ഓസ്ട്രേലിയയിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഇളയ മകൾ ദിവ്യ ദുബായിലെ സ്കൂളിൽ അധ്യാപികയുമാണ്. ദീപ വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ മകൾ ജനിച്ചിരിക്കവെയായിരുന്നു നരേന്ദ്രപ്രസാദിന്റെ മരണം. ശ്വാസകോശത്തെ ബാധിക്കുന്ന അപൂർവ രോഗമായിരുന്നു അദ്ദേഹത്തിന്. രോഗം തിരിച്ചറിഞ്ഞ ശേഷം ആറുമാസമേ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ഗുരുതരാവസ്ഥയും കടുത്ത പ്രമേഹവുമാണ് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അസാധ്യമാക്കിയത്. ഇനി അധികകാലം ജീവിച്ചിരിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം അത് സ്വന്തം ഡയറിയിൽ കുറിച്ചിടുകയും ചെയ്തു. പേരക്കുട്ടിക്ക് നൽകുവാൻ ബാങ്ക് നിക്ഷേപവും നൽകിയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. കോഴിക്കോട് പി വി എസ് ആശുപത്രിയിൽ വെച്ച് ഭാര്യയുടെ മടിയിൽ കിടന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അവസാന കാലത്ത് ഉണ്ണി പോകുന്നു എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിരുന്നു. ആ ലേഖനം അറം പറ്റിയതുപോലെയായി എന്നൊക്കെ പറഞ്ഞവരുമുണ്ട്. നരേന്ദ്രപ്രസാദിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഒരു സിനിമകളും ഭാര്യ കണ്ടിട്ടില്ല. ടെലിവിഷനിൽ കണ്ടാൽ പോലും മുഖം തിരിച്ചു പോകും. ആ മുഖവും സംസാരവും തനിക്ക് താങ്ങാൻ പറ്റില്ലെന്നായിരുന്നു ഭാര്യ പറഞ്ഞിരുന്നത്. നരേന്ദ്രപ്രസാദിന്റെ വേർപാടിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ സുഖവും ദുഃഖവും അറിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ശരിക്കും നരേന്ദ്രപ്രസാദിന്റെ നിഴലായിരുന്നു ഭാര്യ.
പക്ഷേ ആ വേർപാടിന് ശേഷം അവർ യാതൊന്നിലും താല്പര്യം കാണിച്ചില്ല. Narendra Prasad മരിച്ച് പത്താം വർഷമാണ് ഭാര്യയുടെയും മരണം സംഭവിച്ചത്. ശാസ്താംകുളങ്ങരയിലെ തറവാടിന്റെ മുറ്റത്ത് രണ്ടുപേരെയും അടുത്തടുത്താണ് സംസ്കരിച്ചിരിക്കുന്നത്. മക്കൾ രണ്ടുപേരും കുടുംബത്തോടൊപ്പം വിദേശത്താണെങ്കിലും ശാസ്താംകുളങ്ങരയിലെ തറവാടും മരങ്ങളുമൊക്കെ ഇന്നും അതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. എഞ്ചിനീയറായ വേണുഗോപാലാണ് മൂത്തമകൾ ദീപയുടെ ഭർത്താവ്. മക്കൾ അനന്തകൃഷ്ണനും ദേവനാരായണനും. ഇളയമകൾ ദിവ്യപ്രസാദിന്റെ ഭർത്താവ് സതീഷ് കൃഷ്ണൻ എഞ്ചിനീയറാണ്. വൈശാഖ്, വൈഷ്ണവി എന്നിവരാണ് മക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.